ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ പോകാട്ടോ. നമ്മുടെ അമലിൻ്റെ കട്ടയും പടമൊക്കെ മടങ്ങി ഇനിയുള്ള കാര്യമൊക്കെ നല്ല തകൃതിയായിട്ട് അടുത്ത കല്യാണമൊക്കെ നടക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് അർജുൻ അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമലിൻ്റെ അമ്മ ഭയങ്കരമായിട്ട് ചൂടാകുകയാണ്. അതെ രാജേന്ദ്രേട്ടാ, ഇതിവിടെ ഒരു നല്ല കാര്യം നടക്കുമ്പോഴത്തേനും ഇവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിങ്ങളെന്താ മിണ്ടാതിരിക്കുന്നതാ? നിങ്ങൾക്കെന്താ മൂത്ത മരുമോനെ പേടിയാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങ് ചൂടാകുകയാണ് കേട്ടോ നിന്ന്. ഇവനെ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ള്, എന്നിട്ട് ഇതേ വിവാഹം നടത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചൂടാകുന്നത്. അപ്പോൾ നമ്മുടെ അർജുനും അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ അനിയനും ഒക്കെ നിപ്പുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും നിൽക്കുന്ന സമയത്താണ് മോഹിനിയുടെ ഈ വിളയാട്ടം. അപ്പോൾ ഇത് കേട്ടോണ്ടാണ് രാജേന്ദ്രനും മഹേന്ദ്രനും ഒക്കെ നിപ്പുണ്ട്. അതെ, അടിച്ചോടിക്കേണ്ടത് എന്നെയല്ല, ദാ ഇവനെയാ എന്ന് പറഞ്ഞു ഉടനെ തന്നെ അർജുൻ. ഈ നിൽക്കുന്ന നിങ്ങളുടെ മകനെ എന്തിനാണ് അവനെ ഓടിക്കുന്നത്? എന്താവൻ ചെയ്ത കുറ്റം എന്ന് ചോദിച്ചു മോഹിനി. അപ്പൊ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അതെ, മുമ്പ് മൂത്ത മകളെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോനെയും എൻ്റെ അവളുടെയും മകളുടെയും കല്യാണ നിശ്ചയം നടത്തി. എന്നിട്ട് എല്ലാവരുടെ മുൻപിൽ വെച്ച് എൻ്റെ മകനെ അപമാനിച്ചു. ഇപ്പൊ ഇവിടെ കെട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടാ ഞങ്ങൾ സമ്മതിച്ചത്. എന്താ ശരിയല്ലേ ഏട്ടാ എന്ന് ചോദിച്ചു. ഈ കല്യാണവും ഈ മൂത്ത മരുമോൻ പറയുന്നത് കേട്ട് ഒഴിവാക്കാനായിട്ടാണോ നോക്കണത്? അതുകൊണ്ടാണോ ഏട്ടൻ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു മോഹിനി. അപ്പം മിണ്ടാതെ കുറേ നേരം നിന്നു. അപ്പം മഹേന്ദ്രൻ ചോദിക്കാ, അർജുൻ നീ എന്തുകൊണ്ടാ കല്യാണം നിർത്തണമെന്ന് പറഞ്ഞത്? എന്താ നിന്റെ മനസ്സിൽ? എന്താ മോനെ നീ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ചോദിക്കാണ്, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞോന്ന്, ഇനി ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു അർജുൻ. അപ്പൊ ഇവരിങ്ങനെ എല്ലാവരും ശ്രദ്ധയോടെ നിൽക്കുകയാണ്. അപ്പൊ ആൾക്കാരെയൊക്കെ വിളിച്ച് കൂട്ടിയിരിക്കുകയാണല്ലോ. ഈ കല്യാണം നടക്കരുത് എന്ന് പറഞ്ഞതിന് കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ. എന്താ കാരണം പറയടാ എന്ന് പറഞ്ഞു മഹേന്ദ്രൻ. അപ്പൊ രാജേന്ദ്രൻ നേരെ അങ്ങോട്ടേക്ക് ചെല്ലണം. അർജുൻ, ദേ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാ ഈ കല്യാണ വിഷയത്തിൽ തലയിടരുത് തലയിടരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അമലിനോട് നിനക്ക് വെറുപ്പുണ്ടെങ്കിൽ അത് നിന്റെ മനസ്സിലേക്ക് വച്ചാ മതി, അത് നീ പുറത്തേക്ക് ഇറക്കരുത്. എന്നിട്ടും നീ ഞാൻ പറഞ്ഞത് കേൾക്കാതെ ഇന്ന് ഇപ്പം ഇവിടെ വന്ന് നീ എന്തിനാ ഈ കല്യാണം തടസ്സപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചു. അമൽ അഖിലയുടെ കഴുത്തിൽ താലി കെട്ടരുതെന്ന് നീ പറഞ്ഞു, അതിനെ നീ ന്യായമായൊരു കാരണം പറ, എന്നിട്ട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അർജുൻ പറയാ, അർജുൻ പറയാം മാമ, ഞാൻ പറയാം, പക്ഷെ ആ വിഷയം ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തിനാ മടി? ഹാ, അതിനെന്തിനാടാ ഇവിടെ വന്ന പ്രശ്നം ഉണ്ടാക്കി കല്യാണം മുടക്കാൻ നോക്കിയിട്ട് കാരണം പറയാൻ പറഞ്ഞപ്പോൾ ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറയാൻ മടിയുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാ നീ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും അർജുനെ ഇങ്ങനെ കുറ്റപ്പെടുത്താണ് കേട്ടോ. കാരണമുണ്ടെങ്കിൽ ഇപ്പം ഈ നിമിഷം ഇവരുടെ മുന്നിൽ വെച്ച് നീ പറയണം, ഇല്ലെങ്കിലുണ്ടല്ലോ നീ രാജേന്ദ്രന്റെ മറ്റൊരു മുഖം കാണും എന്ന് പറഞ്ഞു.
മഹേന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, മഹേന്ദ്ര, നിന്റെ മകൻ ചെയ്ത തോന്നിവാസത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും, ഈ അപമാനം ഞാൻ സഹിക്കില്ലടാ എന്ന് പറഞ്ഞ് രാജേന്ദ്രൻ മഹേന്ദ്രനോട് ചെന്ന് പറയുകയാണ്. പറയടാ അർജുൻ. അപ്പം മഹേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. പറയടാ അർജുൻ, എന്താ കാര്യം നീ പറ, നിന്നോട് പറയാനല്ലേ പറഞ്ഞത്. മാമാ, ദാ ഇത്രയും നാള് ഈ ഫോണിൽ വിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരുന്നത്, അഖിലയെ വിളിച്ചോണ്ടിരുന്നത് ദേ ഇവനാ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പൊ അഖില ഒന്ന് ഷോക്കായി പോയിട്ടോ. അഖിലയ്ക്ക് ഏട്ടനെ ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ ഇവരെല്ലാവരും ഞെട്ടിത്തരിച്ചങ്ങ് പോയി, ഇതെന്താ ഇവനിങ്ങനെ പറയണത് എന്ന്. അപ്പൊ അമലും ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മകളെ വെട്ടുന്ന ആരാണെന്നറിയില്ല, അവനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, അവനെ വെട്ടും കുത്തും എന്നൊക്കെ പറഞ്ഞല്ലേ, അവരെ കണ്ടുപിടിച്ചു കഴിഞ്ഞു, ദേ നിൽക്കുന്നു അല്ലേ, അവരെ കൊല്ല്, ഇവനാണ് എന്ന് അവനെന്ന് മനസ്സിലായത് എനിക്ക് കുറച്ച് മുൻപാ മനസ്സിലായത്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ വന്ന കല്യാണം നിർത്താം എന്ന് പറഞ്ഞത്. അതെ, നമ്മുടെ അഖിലയെ ബ്ലാക്ക്മെയിൽ ചെയ്തെന്നോ, എന്താ പ്രശ്നം, എന്താ രാജേന്ദ്ര എന്ന് അവിടെ നിന്നവരൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ എന്താന്ന് പറ മോനെ എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഇങ്ങനെ അർജുനോട് പറയാണ്. പറയാം. അപ്പോഴത്തേനും അമല് ചാടി ഇങ്ങോട്ടേക്ക് ഇറങ്ങി. നിർത്തടാ എന്ന് പറഞ്ഞ് അമറി വിളിച്ചോണ്ടാണ് കേട്ടോ വരുന്നത്. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ നിലനിൽപ്പ് തന്നെ ബാധിക്കുമല്ലോ. അപ്പൊ വേഗം തന്നെ അവൻ ഇറങ്ങി താഴേക്ക് വന്നു. താഴേക്ക് വന്നിട്ട് അങ്ങനെ പറയാണ്, മാമ, ഇവൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. ഇന്നലെ രാത്രി നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന ഈ വിഷയം എന്നോട് പറഞ്ഞിരുന്നല്ലേ, ഏതോ ഒരുത്തൻ അഖിലയുടെ വീഡിയോ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് വിരട്ടുന്നുണ്ട് എന്ന്, ആ വീഡിയോ പുറത്തു വിട്ടാല് നീ എൻ്റെ മോളെ ഉപേക്ഷിക്കരുത് എന്നൊക്കെയല്ലേ മാമൻ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ എന്താ മാമ പറഞ്ഞത്? അഖില എൻ്റെ വീട്ടിലെ പെണ്ണ, അവൻ വീഡിയോ പുറത്തു വിട്ടാലും അഖിലയെ ഉപേക്ഷിക്കില്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ. എന്നിട്ട് ആ ഏതോ ഒരുത്തൻ ഞാനായി. ഇവൻ പറയുന്നത് വിശ്വസിക്കരുത് മാമ, ഇവൻ കള്ളക്കഥ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. നീ തന്നെ ഇതിൻ്റെ പിന്നില്, അഖിലയുടെ വീട്ടിലെടുത്തത് ബ്ലാക്ക്മെയിൽ ചെയ്തത് നീ തന്നെയാ, അതിന് തെളിവുണ്ടോടാ, വായി തോന്നിയത് വിളിച്ചു പറയരുത് എന്ന് പറഞ്ഞു. ഞാനാണ് അഖിലയെ ബ്ലാക്ക്മെയിൽ ചെയ്തതെന്ന് എന്താ അതിൻ്റെ ഈ തെളിവ് എന്ന് ചോദിച്ചു. തെളിവ് പറയടാ, എന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത്? അപ്പൊ തന്നെ വിളിക്കുകയാണ് ദിനേശ് എന്ന് പറഞ്ഞു. അപ്പൊ ദിനേശ് ഇതേ ബാഗൊക്കെ ഇട്ടുകൊണ്ട് അകത്തേക്ക് കയറി വരിക. എല്ലാ തെളിവുകളുമായിട്ട് ദിനേശിന്റെ കയ്യിലുണ്ട് ബാഗ്. അമലൊന്ന് ഞെട്ടി ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഇവൻ കരുതിക്കൂട്ടിയാ വന്നിരിക്കുന്നതെന്ന് ഏകദേശം മനസ്സിലായി. അപ്പൊ ദിനേശ് കൊണ്ടുപോയി അർജുൻ്റെ കയ്യിലേക്ക് ബാഗ് കൊടുത്തു. അപ്പൊ ബാഗ് വാങ്ങിച്ചിട്ട് കാണിച്ചു തരാടാ, നിനക്ക് തെളിവില്ലേ കാണേണ്ടത്. പിന്നെ നീ അന്ന് അഖിലയെ വിളിച്ച് ഒരു വീട്ടിലേക്ക് വരാൻ പറഞ്ഞില്ലേ, അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും. പിന്നെ നിനക്ക് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അന്ന് നീ ധരിച്ചിരുന്ന ഡ്രസ്സ് അത്, അന്ന് ഞാൻ പറഞ്ഞത് ധരിച്ച് അഖിലയ്ക്ക് പകരം അവിടെ വന്നത് നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അതെടുത്ത് അവൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പൊ ഇവർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും തന്നെ മനസ്സിലായി. എന്നിട്ട് അർജുൻ വീണ്ടും എടുത്തത് ആ മാസ്കാണ്, അവൻ്റെ ആ മാസ്ക്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല, അഖിലയ്ക്ക് നല്ല ഓർമ്മയുണ്ട്. നീ അന്ന് മനസ്സിലാവാതിരിക്കാൻ അന്ന് നീ അണിഞ്ഞ മുഖം മൂടി ദാ ഇത് പിടിച്ചോ, ഇത് മാത്രല്ലടാ ഇനിയുണ്ട് എന്ന് പറഞ്ഞ തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തെടുക്കുകയാണ്.
തീർന്നില്ലടാ, ദാ നീ അഖിലയെ വിളിക്കാനായിട്ട് നീ ഉപയോഗിച്ച ആ ഫോൺ എന്ന് പറഞ്ഞു. അപ്പം ഈ ഫോണിൽ അഖിലയുടെ വീഡിയോ ഉണ്ട്, അതെനിക്കറിയാം. അപ്പം ഇതെല്ലാം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് ഇവരെല്ലാവരും കല്ലിപ്പുണ്ട്, സത്യമാണോന്നറിയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അമ്മയും വിഷമിച്ചു കേട്ടോ, ഇതെന്താ ഇവനിങ്ങനെ എന്നാ, ഇതൊന്നും നീ നിന്റേതല്ല എന്ന് ചിലപ്പോൾ പറയുമായിരിക്കും. സാറില്ല അഖില, നീ നിന്റെ ഫോണിലേക്ക് വിളിക്കുന്ന ആ ഫോൺ നമ്പർ നീയൊന്ന് പറഞ്ഞേ, ഞാൻ അതിലേക്ക് വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പം ദിനേശ് ആ ഫോണിങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ ദിനേശിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, എന്നിട്ട് പറ എന്ന് പറഞ്ഞു. അപ്പോൾ അഖില ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ് ഓരോന്ന്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുത്തതനുസരിച്ച് നേരെ ഫോണിലേക്ക് വിളിച്ചു. ആ ഫോണാണ് കറക്റ്റ് റിങ് ചെയ്തത് കേട്ടോ. അതോടെ കാര്യങ്ങളൊക്കെ വ്യക്തമായി എല്ലാവർക്കും. തെളിവ് അതിത് മതിയോടാ, ഇതൊക്കെ ഞാൻ നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ. എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഫോൺ നമ്പർ ട്രേസ് ചെയ്തു, അങ്ങനെയാ ഇതൊക്കെ കണ്ടെത്തിയത്. മുതലാളി, ഈ ദ്രോഹിയെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞു. അപ്പം രാജേന്ദ്രൻ ചോദിക്കുകയാണ്, അമൽ, ഞാൻ ചോദിച്ചു കേട്ടില്ലേ, അർജുൻ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചു. നീയാണോ ഈ ദ്രോഹം മുഴുവൻ ചെയ്തത്? എന്താടാ നീ മറുപടി പറയാത്തത്? പറയടാ, നീ എന്താ മിണ്ടാ നിൽക്കുന്നത്? അവനാണ് എന്നതിൽ ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം രാജേന്ദ്ര എന്ന് ചോദിച്ചു. മുത്തച്ഛൻ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ പറയാനാ, ഒന്നും പറയാനില്ല അമലിന്. എടാ എന്തിനാടാ നീ ഇത് ചെയ്തത്? അതിനു മാത്രം നിനക്ക് ഞാൻ എന്ത് ദ്രോഹമാടാ ചെയ്തത്? ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയ നിന്നെ വളർത്തി വലുതാക്കിയതാണോടാ ഞാൻ ചെയ്ത തെറ്റ്? പറ, എന്താടാ നിന്നെ ഞാൻ വളർത്തിയതിന് നീ കാണിച്ച നന്ദിയാണോടാ ഇത്? അങ്ങനെ ഇത് ചെയ്യാൻ പറ്റിയില്ല നിനക്ക് എൻ്റെ മോളോട്. നീയും അവളും ഒക്കെ ഒരേ ചോരയല്ലേ, ഒന്നുമില്ലെങ്കിലും. ഈ കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എൻ്റെ മോള് എന്ത് കാല് പിടിച്ചതാ. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടാടാ അവള് നിൽക്കുന്നത്. നിന്നെ വിശ്വസിച്ച എനിക്ക് തെറ്റിയല്ലോ. എൻ്റെ മോളോട് നീ കാണിച്ച തെറ്റിന് മാപ്പില്ലടാ, തരില്ല, നിന്നെ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ നമ്മുടെ രാജേന്ദ്രൻ ആകെ കലി പൂണ്ട് നിൽക്കുകയാണ്. അപ്പൊ അടിച്ച് അവൻ്റെ ചേർണക്കുറ്റിക്കിട്ട് കുറേ അടിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും കയറി പിടിച്ചു. മഹേന്ദ്രനൊക്കെ വേണ്ട രാജേന്ദ്ര വിട് എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കയറി പിടിക്കുകയാണ്. മാമ വേണ്ട മാമ വിട്, ഞാനല്ലേ പറയണത്, മാമ നിക്ക്, എനിക്കിവനെ കൊല്ലണം, എനിക്കവനെ ജീവനോടെ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ചൂടായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവരെല്ലാവരും പിടിച്ചു വെച്ചു. അപ്പം അർജുനും ഒക്കെ കൂടെ പിടിച്ച് അവിടെ ഇരുത്തി. മാമ ഇവിടെ ഇരിക്കുക, അവന് കൊടുക്കാനുള്ളത് ഞാൻ നോക്കിക്കോളാം, അവനിട്ട് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അർജുൻ ചെന്നു. എന്നിട്ട് അവൻ്റെ കർണക്കുറ്റി നോക്കി പുകച്ചോറിനെ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അപ്പം അമൽ അത് വാങ്ങിച്ചിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അഖില ആകെ തളർന്ന് പാവം വല്ലാതെ ഷോക്കായി പോയി അഖിലയ്ക്ക്. അപ്പം വേണ്ട വേണ്ട എന്ന് അച്ഛനോട് പല തവണ പറഞ്ഞതാണ്. ആ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. പിന്നെ അമൽ വിളിച്ചിട്ട് ആ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അവൻ ഭീഷണിപ്പെടുത്തിയിട്ട് പല തവണയായിട്ട് അഖിലയെ വിളിച്ചത്. അതെ, നമുക്ക് ഒന്ന് ചേരാനായിട്ട് നാം സുരക്ഷിതമായിട്ട് ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എവിടെയാന്ന് നീ ആകാംക്ഷയോട് ചോദിക്കേ.
നീ എന്നോട് ചോദിക്ക് പപ്പിക്കുട്ടി എന്ന് ഇവൻ ഇങ്ങനെ അമല് അഖിലയോട് ചോദിച്ച ആ ചോദ്യം മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വരുവാണ്. അവനോടുള്ള കലിന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം മാലുവും അതുപോലെ തന്നെ മീനും ഒക്കെ കൂടെ അടുത്തേക്ക് വന്നു. മോളെ എന്ന് വിളിച്ചു. അപ്പം ഇങ്ങനെ കലി പൂണ്ട് ഇവനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നേരെ അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അഖില എന്ന് വിളിച്ചു. നീ ഇത്രയും നാളും ഇവൻ നിന്നെ കൊല്ലാക്കൊല ശരിയായിരുന്നില്ലേ? അവനുള്ള ശിക്ഷ കൊടുക്കണ്ടേ? വേണം, തീർച്ചയായിട്ടും വേണം എന്ന് പറഞ്ഞു. എങ്കിൽ നീ വാ എന്ന് പറഞ്ഞു. അപ്പം നേരെ ചെന്നിട്ട് അവൻ്റെ കാരണക്കുറ്റി നോക്കി മാറി മാറി അടിക്കാണ് കേട്ടോ. എന്തിനടാ എന്തിനടാ നീ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചോ. എന്തിനടാ പറയാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇവനിട്ട് അടിച്ച് ശരിയാക്കാം കേട്ടോ. നീ ഇത്രയും ദ്രോഹം എന്നോട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിന്നോട് ഞാൻ എന്ത് ദ്രോഹ തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചു. മിണ്ടാതിരിക്കുക. അപ്പം മഹേന്ദ്രൻ വന്നിട്ട് മോളെ എന്ന് വിളിച്ചു. അതെ മോളെ, മോള് വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ആശ്വസിപ്പിച്ചു. പക്ഷെ അന്നേരത്തേന് പോലീസുകാരെ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ പോലീസ് വരുന്ന കണ്ട് ഇവരിങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. ആരാ അർജുൻ എന്ന് ചോദിച്ചു. ഞാനാ സാറിനെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞത്. ദാ ഈ ഞാൻ പറഞ്ഞ പ്രതി ദേ ഈ നിൽക്കുന്നയാളാ സാർ. ദാ ഈ പാവം പെൺകുട്ടിയുടെ വീഡിയോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്തതാ ദേ ഇവനാ. തെളിവുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഉണ്ട് സാർ. എവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ദേണ്ട അവിടേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ദേ അവൻ്റെ ഡ്രസ്സും അതുപോലെ തന്നെ മാസ്കും ഫോണും ഒക്കെ ഇതിൽ തന്നെയുണ്ട് സാർ എന്ന് പറഞ്ഞു. എന്നാ വാങ്ങിക്കോ, ചെക്ക് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അന്നേരത്തേന് നേരെ പോലീസുകാരൻ ചെന്നിട്ട് ഇവൻ്റെ കോളറിന് പിടിക്കുകയാണ് കേട്ടോ. സാർ വീട് സാർ, ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട, അല്ലാതെ കളിച്ചാൽ മതി. ഓഹോ, ഇത്രയും വൃത്തികേട് കാണിച്ച നിന്നോട് ഞാൻ മര്യാദ കാണിക്കണം അല്ലേ സാർ? ദൈവൻ്റെ കൂട്ടാളികളായി നിൽക്കുന്നത്, ഇവന്മാരെയും കൂടെ കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അവന്മാരെയും കൂടെ പിടികൂടി. അങ്ങനെ ഇവന്മാരെ 3 പേരെയും കൂടെ പോലീസ് ജീപ്പിൽ വലിച്ചു കയറ്റി പോലീസുകാരെ കൊണ്ടുപോവാണ്. അപ്പം ആ പ്രശ്നത്തിന് ഒരു പരിഹാരമായി. അപ്പം മഹേന്ദ്രൻ നേരെ ചെന്ന് അർജുൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, നീ ചെയ്തത് വലിയ കാര്യമാണ്, അഖിലയെ നീ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചു. മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് എന്തും ചെയ്യാനുള്ള ഈ നല്ല മനസ്സ് ഞങ്ങൾക്കൊക്കെ കാണാതെ പോയി, ക്ഷമിക്കണം മോനെ എന്ന് പറഞ്ഞു. അച്ഛാ, നിന്നെ ഓർത്ത് ഇന്ന് അഭിമാനിക്കാം, നിന്നെ എനിക്ക് തന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയാ എന്നൊക്കെ പറഞ്ഞ് മഹേന്ദ്രൻ ഭയങ്കര സന്തോഷമായി. ശോ, അഖിലയുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? ദൈവത്തെ പോലെ വന്ന ഞങ്ങളുടെ മോൻ കല്യാണ ചടങ്ങൊക്കെ നിർത്തിച്ചത്, അല്ലെങ്കിലോ എന്ന് ചോദിച്ചു. അപ്പൊ രാജേന്ദ്രനോട് മഹേന്ദ്രൻ പറയാണ്, കുറ്റപ്പെടുത്തിയില്ലേ നീ ഒരുപാട്, ഇപ്പം മനസ്സിലായില്ലേ എൻ്റെ മോനെ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ രാജേന്ദ്രൻ നേരെ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോനെ അർജുൻ മാമ എന്ന് വിളിച്ചു. മോനെ, നീ പറഞ്ഞതൊന്നും വകവയ്ക്കാതെ ഞാൻ കല്യാണം ഉറപ്പിച്ചു, തെറ്റുപറ്റി എനിക്ക്. മോനെ, നിന്നെ മനസ്സിലാക്കാതെ ഈ പലതും ഞാൻ പറഞ്ഞു, ക്ഷമിച്ച് കള ഈ വിഡ്ഢിയോട് എന്ന് പറഞ്ഞു. എന്താ മാമ ഇത് എന്ന് ചോദിച്ചു. രാജേന്ദ്ര, മൂത്ത മോളുടെ കല്യാണം അവൻ എന്താ പറയുക മനഃപൂർവ്വം മുടക്കി, ഇപ്പതേ രണ്ടാമത്തെ അവളുടെയും, അതിന് മാത്രം എന്ത് ദ്രോഹമാണ് നമ്മൾ ചെയ്തത് എന്ന് ചോദിച്ചു.
എൻ്റെ ഈശ്വരാ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് വിങ്ങിപ്പൊട്ടി കരയാണ് കേട്ടോ രാജേന്ദ്രൻ. ദൈവമേ, എന്തൊരു വിധിയായത് എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ മീനു അങ്ങോട്ടേക്ക് വന്നു. ഞാൻ എന്ത് തെറ്റാ മോളെ ചെയ്തത്? ഞാൻ എന്ത് പാവമാ ചെയ്തത്? എന്താ എൻ്റെ കുടുംബത്തിന് മാത്രം ഇങ്ങനെയൊക്കെ വന്ന് ഭവിക്കുന്നത്? ഇനി എന്ത് ചെയ്യും ഞാൻ? എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെയായി പോയില്ലേ? ഇനി ഞാൻ എന്ത് ചെയ്യും എൻ്റെ ഈശ്വര എന്ന് ചോദിച്ച് കരയാണ്. അപ്പം അഖിലയ്ക്ക് സന്തോഷമാണ് വന്നത്, കാരണം ഈ കല്യാണം മുടങ്ങിയല്ലോ എന്ന് ഓർത്തപ്പത്തേനും. എന്നിട്ട് അഖിലയെ ചേർത്ത് പിടിച്ചിട്ട് രാജേന്ദ്രൻ ആകെ സങ്കടപ്പെടുക. എന്നോട് ക്ഷമിക്കും മോളെ, കല്യാണം വേണ്ട വേണ്ട എന്ന് നീ എൻ്റെ കാല് പിടിച്ചു പറഞ്ഞതാ, പക്ഷെ ഞാനത് കേട്ടില്ല. എന്നോട് നീ ക്ഷമിക്കും മോളെ. ഇനിയിപ്പോ നടന്നതൊക്കെ എല്ലാവരും അറിഞ്ഞില്ലേ? ഇനി എൻ്റെ കുഞ്ഞിനെ കെട്ടാനായിട്ട് ആര് വരാനാ? എൻ്റെ മോളുടെ ജീവിതം നശിച്ചു പോയില്ലേ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് കരയാണ്. മാലുവിനോട് ചെന്നിട്ട്, തീർന്നില്ലേ മാലു നമ്മുടെ കുഞ്ഞിൻ്റെ ജീവിതം, ഇനി നമ്മൾ എന്ത് ചെയ്യും മാലു എന്ന് ചോദിച്ച് ഇവരിങ്ങനെ അലമുറയിട്ട് കരയാ. അതെ, കല്യാണം മുടങ്ങിയ സ്ഥിതിക്ക് എല്ലാവരോടും പിരിഞ്ഞെന്ന് പോകാൻ പറയട്ടെ എന്ന് അവിടെ നിന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ അർജുൻ പറഞ്ഞു, വരട്ടെ, അതിപ്പോൾ തൽക്കാലം വേണ്ട. അതെ, എൻ്റെ കുടുംബത്തിലുള്ളവരുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് അതുവരെ നമുക്ക് ഇവിടെ നിൽക്കട്ടെ എല്ലാവരും. എന്താ അർജുൻ എന്ന് ചോദിച്ചു. പറയാം, എല്ലാവരോടും ഞാൻ പറയാം. അപ്പം എല്ലാവരും ആകാംക്ഷയിൽ നിൽക്കുകയാണ്. പക്ഷെ അർജുൻ എന്തോ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പായിരുന്നു കേട്ടോ. അപ്പം അർജുൻ അപ്പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ മീനുവും അതുപോലെ തന്നെ മുത്തശ്ശനും അച്ഛനും അതുപോലെ തന്നെ ഗൗതവും ഒക്കെ കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പം മോനെ പറ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഇവരെല്ലാവരും നിൽക്കുമ്പം വല്ലാത്തൊരവസ്ഥയിലല്ലേ അച്ഛാ നമ്മൾ അവരുടെ നമ്മുടെ മാമൻ്റെയും മാമിയുടെയും മീനുവിൻ്റെയും ഒക്കെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അവരെല്ലാവരും വളരെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് പോണത്. അഖില എന്ന് പറയുമ്പം അവൾ രക്ഷപ്പെട്ടിരിക്കുക, പക്ഷേ അവളൊരു പെൺകുട്ടിയാണ്. അവളുടെ ഇന്ന് വിവാഹം നടന്നില്ലെങ്കിൽ ഇനിയൊരു ജീവിതം അവൾക്കുണ്ടാവില്ല. ഇന്ന് തന്നെ എന്താണേലും അവളുടെ വിവാഹം നടക്കണം. ഈ നിമിഷം തന്നെ ഈ വീഡിയോയുടെയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നാട് മുഴുവൻ അറിഞ്ഞു കാണും. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോനെ എന്ന് ചോദിച്ചു അച്ഛൻ. അച്ഛാ, നമുക്ക് ചെയ്യാൻ പറ്റണം. എൻ്റെ മനസ്സിലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങളോടൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്താ അർജുൻ എന്ന് ചോദിച്ചു. അപ്പോൾ ദിനേശ് ചേട്ടനും ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും നിൽക്കുകയാണ്. അഖിലയുടെ നല്ലതിന് വേണ്ടിയിട്ട് നീ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ അതിന് കൂട്ട് നിൽക്കും എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അതെ ശരിയാ, എന്താ നിന്റെ മനസ്സിലുള്ളതെന്ന് നീ അങ്ങ് പറ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് അർജുൻ എന്താ പറയണമെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഗൗതം ഉണ്ട് കേട്ടോ. അഖില നല്ല കുട്ടിയാ, പഠിച്ചവളാ, നല്ല സ്വഭാവമുള്ളവളാ, സുന്ദരിയാ, പിന്നെ ഇങ്ങനൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഈ വിവാഹത്തിന് അവൾക്ക് സമ്മതമല്ലായിരുന്നോ, മാമനെടുത്ത തീരുമാനമായിരുന്നോ എന്ന് കരുതി മാമനെ കുറ്റപ്പെടുത്തി കൈ കഴുകാനായിട്ട് എനിക്ക് പറ്റില്ല. അഖില എൻ്റെ അനിയത്തിയാ, അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കണം, അതെൻ്റെ കടമയാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർജുൻ. അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കര അഭിമാനത്തിലാണ് കേട്ടോ അർജുൻ്റെ ഈ പ്രവൃത്തിയിൽ.
പക്ഷേങ്കിൽ എന്നിട്ട് അർജുൻ തിരിഞ്ഞിട്ട്, നിങ്ങളുടെ മകനായിട്ടല്ല ഞാനിപ്പോൾ നിൽക്കുന്നത്, രാജേന്ദ്രൻ മാമന്റെ മൂത്ത മരുമകനായിട്ട് അഖിലയുടെ ഏട്ടനായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് തീരുമാനമല്ല പറയാനുള്ളത്, എനിക്ക് യാചിക്കാനാ ഉള്ളത്. യാചിക്കാനോ? നീ എന്താ ഈ പറയണത്? എന്തൊക്കെയാ മോനെ നീ ഈ പറയണത് എന്ന് ചോദിച്ചു. എന്താന്ന് വെച്ചാൽ നീയൊന്ന് പറ. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും നല്ല അർത്ഥത്തിലെടുക്കണം, നീ പറ. അഖിലയെ ഇവിടെ വെച്ച് തന്നെ നമ്മുടെ ഗൗതം വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം ആകെ ഞെട്ടിത്തരിച്ചു പോയി. അഖിലയുടെ കഴുത്തിൽ ഗൗതം താലി കെട്ടണം. എല്ലാവരോടും ഞാൻ തൊഴുത് യാചിക്കുക, എല്ലാവരും മുത്തശ്ശ ഈ കല്യാണം നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞു. ഗൗതത്തിനടുത്തേക്ക് ചെന്നിട്ട് ഗൗതം, ഈ ഏട്ടൻ പറയുന്നത് നീ അനുസരിക്കില്ലേടാ എന്ന് ചോദിച്ചു. എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഗൗതം വേഗം കൈയൊക്കെ തട്ടി തെറിപ്പിച്ച് കളഞ്ഞു കേട്ടോ. അപ്പൊ ഗൗതത്തിനും ആകെ ഇതായിപ്പോയി. എടാ ഏട്ടൻ പറയുന്ന ഒന്ന് കേൾക്കടാ, നിനക്ക് നല്ലതേ ഇതുകൊണ്ട് വരുള്ളൂ, ഒരിക്കലും നിനക്ക് ദോഷം വരില്ല. അഖിലയ്ക്ക് ഒരു ജീവിതം കൊടുക്കടാ, നിനക്കേ അതിന് കഴിയുള്ളൂ, നിന്റെ കാല് വേണം ഞാൻ പിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്ക് മാത്രമേ കഴിയുള്ളൂ, പ്ലീസ് ഡാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.